നിങ്ങളെല്ലാവരും ഇന്നെ കാണണ്ടോ?
ആ ആ
ഇന്റെ ബാക്ക് നോക്കുകയാണെങ്കിൽ എന്താ വായിക്കാർക്ക് വായിക്കണോ?
മസ്ജിദുൽ ജിന്ന്, ജിന്ന്, ജിന്നിന്റെ മസ്ജിദ്, ജിന്നിന്റെ മസ്ജിദ്.
മസ്ജിദിൽ. അപ്പൊ ചിലവല്ലേ പറയാം ആ ജിന്നാൾ ഉണ്ടാക്കിയ പള്ളിയാണ് ഒക്കെ പറയും അല്ലേ? നമ്മളങ്ങനെ കേട്ടാതെ പറയാം. ആശാ മനസ്സിലായോ? ജാനകില്ലേ? ഓ ഗാഡി മേ ജാओ, ആ ഇത്ര സംഭവം കേൾക്കാം. അപ്പൊ എന്താ പറയാ,
ജിന്നിന്റെ പള്ളി അല്ല, ജിന്ന് വാർത്ത പള്ളി അല്ല.
ജിന്നാൾ ഉണ്ടാക്കിയ പള്ളിയല്ല, അതുമല്ല. നമ്മളങ്ങനെ വിചാരിക്കുക.
ആ
ജിന്ന പള്ളി പറഞ്ഞാൽ നമ്മളെ കേൾക്കുക അങ്ങനെയല്ല. ഒന്നെങ്കിൽ ജിന്നാൾ ഉണ്ടാക്കിയതേക്കാരം, അല്ലെങ്കിൽ ജിന്നാൾ നിസ്കരിക്കുന്ന പള്ളിയേക്കാരം നമ്മൾ കരുതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിന്നാക്ക് ക്ലാസ് എടുത്തു കൊടുത്തിരുന്ന
ശ്രമ ജിന്നിന്റെ പ്രകാശ ക്ലാസ് എടുത്തത്.
ആ
ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമാ നഫറും മിനൽ ജിന്നി എന്നുള്ളൊരു ആയത്തൊക്കെ ജിന്നുകളെ പറ്റില്ല.
ആ ആ ആ
അതൊക്കെ ഉണ്ടായത് ഇവിടെ വെച്ചിട്ടാണ്, ഈ പള്ളിയിൽ വെച്ചിട്ട്. ഇതൊരു പള്ളിയാണ്, ഈ പള്ളിയല്ല, അന്ന് പള്ളിയല്ല.
ആ
അപ്പൊ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്വഹാബി, ആ സ്വഹാബിന്റെ പേര് ഞാൻ മറന്നുപോയി, സാഹിബിനു എനിക്ക് ഓർമ്മയില്ല, അതാണ് ഞാൻ എന്താ പറഞ്ഞു കാര്യമല്ലോ. ഏതൊരു സഹാബിന്റെ പിന്നെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അയാൾക്ക് പേടിയായി. നബിയെ നബിക്ക് നബി പിന്നെ ക്ലാസ് എടുക്കാൻ പോയി എടുത്തോണ്ടിരിക്കാണ്. നബിക്ക് പേടിയായി. നമുക്കുണ്ടല്ലോ അങ്ങനെ പേടി. നമ്മൾ ആരെങ്കിലും ഒരാൾ പറഞ്ഞല്ലോ ഇവിടെ ജിന്നുകളുണ്ട് പറഞ്ഞാൽ നമുക്ക് ഞാൻ ഉറക്കരുല്ലോ
ആ പേടിയില്ല.
പേടിയാവില്ല.
ഇല്ലല്ലോ. എന്നതുപോലെ സ്വഹാബികൾക്ക് ആ സ്വഹാബിക്ക് ഇത് ജിന്നിന്റെ കേട്ടപ്പോൾ പേടിയായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു വട്ടം വരച്ചിട്ടേ ഒരു വട്ടം വരച്ചിട്ട് ഇവിടെ നിന്നോ, മനസ്സിലായില്ല?
ആ
ആ ജിന്നവിടെ നിന്ന്. ആ ആ.
അപ്പൊ നിങ്ങൾ നമ്മൾ ചില ചില ആൾക്കാർ പറയും എന്ത് ചെയ്യും, ചില മൂലന്മാരത്തൊക്കെ പോയാൽ എന്ത് ചെയ്യും, എന്ത് ചെയ്യും, ഇതിന് ചില നൂല് വരും, ചിലപ്പോൾ എന്ത് ഇത് അടുപ്പിൽ വെച്ചളി അറിയും, ചിലപ്പോൾ ഇതെവിടെയെങ്കിലും മടക്കി വെച്ചളി പേസിൽ വെച്ചളി അറിയും.
ആ
ഇത് ചില ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടാവില്ല. ഞാൻ വിശ്വാസം ഉണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും, ഞാൻ കുറ്റപ്പെടുത്തല്ലോ കേട്ടോ. അപ്പോൾ നബി തങ്ങൾ അങ്ങനെ ചെയ്തിരുന്നതാ, വട്ടം വരച്ചാലേ ഇതിനുള്ളൊന്നോ എന്ന് പറഞ്ഞു. അപ്പൊ അയാ അതിൻ്റെ അടുത്തേക്ക് ആർക്കും ഒരു ജിന്ന അയാളെ ആക്രമിക്കാൻ വേണ്ടി ജിന്നുകൾക്ക് അങ്ങോട്ട് ചെല്ലാൻ കഴിയൂല. അതിൻ്റെ വരൻ്റെ അടുത്തേക്ക് തെറിച്ചു പോവാ ജിന്നുകൾ, മനസ്സിലായില്ല?
ആ ആ ആ
അപ്പൊ അങ്ങനെ സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടായത് ഇവിടെ വെച്ചിട്ടാണ്.
ആ.
ഇതാണ് ജിന്ന് പള്ളി. ഇപ്പൊ എന്തൊക്കെയാ കണ്ടത്?